തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷൈൻ ലാൽ രാജിവെച്ചു. തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കും. യുവാക്കളെ പാർട്ടി പരിഗണിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് രാജിയെന്ന് ഷൈൻ ലാൽ.
എന്നെപ്പോലെ സ്വതന്ത്രരായി മത്സരിച്ച് എല്ലാവരും ചെറുപ്പക്കാരെയും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു അവഗണനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഞാൻ രാജിവെച്ചിട്ടുള്ളതാവുന്നു. ഒപ്പം എന്നെ യൂത്ത് കോൺഗ്രസിന്റെ രണ്ടായിരത്തി ഒൻപത് മുതലുള്ള തെരഞ്ഞെടുപ്പിൽ എന്നെ സഹായിക്കുകയും എന്നെ വിജയിപ്പിക്കുവാൻ എന്നോടൊപ്പം അഹോരാത്രം പ്രയത്നിച്ച എല്ലാ പ്രവർത്തകരുടെയും താല്പര്യം അനുസരിച്ച്.
ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഫീദ്, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ ഒരു കൂട്ടം നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് കണ്ടതാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസിൽ. അതിന് പിന്നാലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലും അത്തരത്തിലൊരു നീക്കം നടക്കുന്നു. ഷൈൻലാലിനൊപ്പം കൂടുതൽ പ്രവർത്തകരുമുണ്ടോ?
ഗോകുൽ, ശശി തരൂരിനെ തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ തരത്തിലുള്ള അതൃപ്തി അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയിൽ ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തു. എന്നാൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ഒരു ദിവസം മാത്രം അവശേഷിക്കുകയാണ് വളരെ നാടകീയമായ നീക്കം തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായ ഷൈൻലാലാണ് അല്പസമയം മുൻപ് ഔദ്യോഗികമായി രാജി സമർപ്പിക്കുന്നു. അതിനുശേഷം നേമത്തെ ഒരു സ്ഥലത്ത് വെച്ച് വിമത വിഭാഗത്തിന്റെ യോഗം അത് ചേരുന്നുണ്ട്. അദ്ദേഹത്തിനൊപ്പമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണത്തിൽ വിശ്വസിക്കുന്ന ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലാണ് ഷൈൻലാൽ നിലവിലിപ്പോൾ തിരുത്തലിന്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞതും. തുടർന്ന് ഈ ശശി തരൂരിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ വിമത വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി താൻ തന്നെ മത്സരിക്കാനുള്ള തീരുമാനം അത് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നാളെ ഇക്കാര്യത്തിൽ നാമനിർദ്ദേശ പത്രിക നൽകും എന്നുള്ളതാണ് ഷൈൻലാലിന്റെ അവകാശവാദം. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് തന്നെ ഈ യൂത്തിനെ പരിഗണിക്കാത്തൊരു ഒരു രീതി അതുണ്ടാകുന്നു. അതിന് പകരം നേരത്തെ തന്നെ ലോ മണ്ഡലത്തിൽ പലതരത്തിൽ അവസരം കൊടുത്ത ഒരാളെ വീണ്ടും വീണ്ടും പരിഗണിക്കുന്നത് ശരിയായ നയമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ വിമത വിഭാഗം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
ശരി ശരി തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിലെ വിമത നീക്കം ഏതായാലും ശശി തരൂരിനും കോൺഗ്രസിനും തലവേദനയാകുമെന്ന് ഉറപ്പാണ്. ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.